ഞാനിപ്പോ സ്പീച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ച്വലി നിങ്ങളെ ബോറടിപ്പിക്കാനൊന്നും ഉദ്ദേശിക്കണില്ല. ഞാൻ ഒരു ക്ലാസിക്കൽ ഡാൻസറാണ്. ഇരുപത്തൊന്ന് വർഷമായി ഞാൻ ഇൻസ്ട്രക്ടറായിട്ട്, ക്ലാസിക്കൽ ഡാൻസ് ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു. എന്റെ സ്വന്തം സ്ഥാപനമുണ്ട് സ്വന്തം സ്ഥാപനമുണ്ട്. അപ്പൊ ഞാൻ എന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടില് അഞ്ച് വയസ്സ് മുതൽ ഏതാണ്ട് എഴുപത് വയസ്സിന് അടുത്ത് വരെയുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ, ഞാൻ എല്ലാവരും പെൺകുട്ടികൾ എന്നാ വിളിക്കുക. എഴുപത് വയസ്സുണ്ടെങ്കിൽ പോലും അവർക്ക് പെൺ ചെറിയ പ്രായമുള്ളവരുടെ ഒരു മനസ്സായതുകൊണ്ട് അങ്ങനെ തന്നെ വിളിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ളവർ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്. കമ്പയർ ചെയ്ത ചെറിയ കുട്ടികളെക്കാൾ കൂടുതൽ വലിയവരാണ് എന്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നത്. അപ്പോ പലപ്പോഴും പെൺകുട്ടികൾക്ക് മാത്രമാണ് അഡ്മിഷൻ ഉള്ളൂ കേട്ടോ. അപ്പോ ഇവരോട് ഇടപഴകിയിട്ട് നമുക്ക് ഇവരുടെ ഒരുവിധമുള്ള ഇവര് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് ഒത്തിരി ഒത്തിരി മനസ്സിലായിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇരുപത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എനിക്ക് ആ കാര്യത്തിലുണ്ട്. ഇപ്പോ എനിക്ക് നേരത്തെ ഒരു അദ്ദേഹം ചോദിച്ചു, മുഹമ്മദ് അലി എന്ന പേരിന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം ചോദിച്ചു, ഭാര്യ അവർക്ക് ഡിസിഷൻ എടുക്കുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റി ചോദിച്ചു. ഞാൻ ക്വസ്റ്റ്യൻ ഒന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹം ചോദിച്ചപ്പോ എനിക്ക് എനിക്ക് പറയാനുണ്ട്, അതായത് ഞാൻ എന്താണോ ഈ ഒരു ദിവസം പറയാൻ വിചാരിച്ചിരുന്ന ആ ഒരു കാര്യം അദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ ആൻസർ ആണ്. സർ, സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും എല്ലാവരും അടങ്ങുന്നത് തന്നെയാണ്. ആദ്യം ഈ ഇക്വാലിറ്റി, അതല്ലെങ്കിൽ എന്റെ പെൺകുട്ടി അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് ഒരു ഡിസിഷൻ എടുക്കാനുള്ള അവസരം കൊടുക്കേണ്ടത് സാറ് തന്നെയാണ്, സാറിന്റെ കുടുംബത്തിൽ. അത് മാം റിപ്ലൈ ചെയ്തു കഴിഞ്ഞു. പിന്നെ അദ്ദേഹം ചോദിച്ചു, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എനിക്ക് ഭയമാണ്, കുട്ടിയെ വിടാൻ ഭയമാണ്. ഈ ഭയം എവിടെ നിന്നാണ് ഉണ്ടായത്? ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി എന്തൊക്കെയാ സംഭവിക്കുന്നത്? ആ ഒരു ഭയം നമ്മൾ പെൺകുട്ടികൾക്ക് ഇട്ടു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം തുടങ്ങുന്നത്. അതിനുശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. എന്റെ മോള് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്. അവൾക്ക് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് ചില മീറ്റിംഗ്സ് ഒക്കെ ഉണ്ട്. ഒരു ദിവസം ഞാൻ സ്കൂളിലേക്ക് പോവാൻ തയ്യാറെടുത്ത എന്റെ മോള് പറഞ്ഞു, അമ്മ എനിക്ക് പ്ലസ് ടു പാസ്സാവണം, സോ അമ്മ വരരുത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് മാത്രം ഒരു ക്ലാസ്? ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വരുന്ന അമ്മമാരോട് എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ആൺമക്കളെ പഠിപ്പിക്കൂ ആദ്യം. ഒരാൺകുട്ടിയാണ് പെൺകുട്ടിയെ തോണ്ടുക, അവളെ ഉപദ്രവിക്കാൻ ചെല്ലാം. തിരിച്ചല്ല കൂടുതലും സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആദ്യം നിങ്ങളുടെ ആൺകുട്ടിയെ പഠിപ്പിക്കുക. നിനക്കുള്ള എല്ലാ അവകാശങ്ങളും നിന്റെ എല്ലാ വികാരങ്ങളും നിന്റെ എല്ലാ ആഗ്രഹങ്ങളും നിനക്കുള്ളത് പോലെ തന്നെ ഒരു പെൺകുട്ടിക്കുണ്ട്. ഒരു മെയിൽ ഡോമിനേഷൻ അവരെ പഠിപ്പിക്കാതിരിക്കുക. ഇപ്പോ എഡ്യൂക്കേഷന്റെ കാര്യം പറഞ്ഞു. എഡ്യൂക്കേഷൻ വുമൺ എംപവർമെന്റിന് വലിയൊരു അടിസ്ഥാനം തന്നെയാണ്, അല്ലാന്ന് ഒരിക്കലും പറയില്ല. പക്ഷെ എന്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എം ഫിലും മറ്റും കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡബിൾ പി ജി ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഭാര്യയായി അമ്മയായി അടങ്ങി ഒതുങ്ങിയിരിക്കുന്ന ഒത്തിരി സ്ത്രീകളെ എനിക്കറിയാം.
ഒരുപാട് പേര് എനിക്കറിയാം, അവർക്ക് ആഗ്രഹങ്ങളുണ്ട്, പുറത്തേക്ക് വരണമെന്നും ജോലിക്ക് പോകണമെന്നും അവരുടെ സന്തോഷങ്ങൾ കണ്ടെത്തണമെന്നും ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ സമൂഹം, ഈ പറഞ്ഞ കുടുംബം അവരെ നല്ല നീളമുള്ള ഒരു ചങ്ങല വെച്ചിട്ട് കയ്യിലും കാലിലും ബന്ധിച്ചിരിക്കുക. ഈ ചങ്ങലയുടെ അറ്റം വരെ നിനക്ക് പോകാം, അതാണ് നിന്റെ സ്വാതന്ത്ര്യം. ആ ചങ്ങലയുടെ നീളം തീരുമാനിക്കുന്നത് ഒന്നുകിൽ അച്ഛനും അമ്മയായിരിക്കും, അതല്ലെങ്കിൽ ഭർത്താവായിരിക്കും, അതല്ലെങ്കിൽ മക്കളായിരിക്കും. അപ്പോ ആദ്യം നമ്മൾ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇത്ര വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ആ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ ഭർത്താവിന്, ഇവരെയാണ് നമ്മൾ ബോധവൽക്കരണം നടത്തേണ്ടത്. നമുക്ക് ഇത്ര വലിയ നമ്മൾ ബോൾഡ് ആണെങ്കിൽ, ഇത്ര വലിയ പവർഫുൾ ആണെങ്കിൽ അടുത്ത വിമൻസ് ഡേക്ക് ഇതുപോലെയുള്ള ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് ബോധവൽക്കരണം നടത്തുക. റിക്വസ്റ്റ് ചെയ്യാനല്ല പറയുന്നത്, ബോധവൽക്കരണം നടത്തുക. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇത്രത്തോളം കഴിവുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ കഴിവുണ്ട്, പെൺകുട്ടികൾ ഇത്രയും പവർഫുൾ ആണ്, സോ അവരെ അവരുടെ വഴിക്ക് വിടുക, അവരുടെ സ്വാതന്ത്ര്യം അവർ കാണുക, അവർ കണ്ടെത്തട്ടെ, അവർക്ക് ചിറകുകൾ വെക്കട്ടെ എന്ന് പറഞ്ഞ് ബോധവൽക്കരണം നടത്തുക. ഇപ്പോ നേരത്തെ ഒരു മാം പറഞ്ഞ പോലെ ഇവിടെ വന്നിരിക്കുന്ന ആരെയും ഇപ്പൊ ഈ ഈ മീറ്റിങ്ങിലുള്ള ആരെയും ബോധവൽക്കരിക്കേണ്ട കാര്യമില്ല. അപ്പോ ഇങ്ങനെയുള്ള ആൺ സമൂഹത്തിനാണ് ബോധവൽക്കരണം വേണ്ടത്. ഇതാണ് എനിക്ക് മുഹമ്മദ് മുഹമ്മദ് അലി ആ സാറിനോട് പറയാനുള്ളത്. നമ്മൾ തന്നെ അവസരം കൊടുക്കുക അവർക്ക്. ഓക്കെ, ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും പറയാണ്, മോളെ നിന്റെ കയ്യിൽ നല്ലൊരു പവർ ഉണ്ട്, ഒരു പെൺകു നീ ഒരു പെൺകുട്ടിയാണ്, നീ പവർഫുൾ ആണ്, നീ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പിന്നെ എന്താ പേടിക്കാനുള്ളത്? എവിടെയാ ഭയമുള്ളത്? ഒരു ഭർത്താവ് പറയാണ്, നീ ഒരു സ്ത്രീയല്ലേ, നിന്നെ കൊണ്ട് കഴിയാത്തതായിട്ട് ഈ ഭൂമിയിൽ എന്താ ഉള്ളത്, നീ ആരെയാ ഭയക്കുന്നേ എന്ന് ചോദിച്ചാൽ പിന്നെ അവൾക്ക് പിന്നെ അവളെ അവൾ അവൾക്ക് ചിറക് വെച്ചു, പിന്നെ ആരെയാ ഭയക്കാനുള്ളത്? അപ്പോ നമ്മളെ കെട്ടിയിട്ടിരിക്കുന്നത് ഈ പറഞ്ഞ എഡ്യൂക്കേഷൻ എല്ലാം അതിന്റെ ഒപ്പം വേണം. അതോടൊപ്പം തന്നെ ഈ സമൂഹത്തിലെ നമ്മളുടെ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആ ഒരു ഗ്രൂപ്പിനുള്ള ബോധവൽക്കരണമാണ് വേണ്ടതെന്നാണ് ഈ ഇരുപത്തൊന്ന് വർഷമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരുപാട് സ്ത്രീകളുടെ നേരിട്ട് ഒരുപാട് സ്ത്രീകളുടെ അവസ്ഥകൾ എന്നോട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നോട് എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആണ്, ഇപ്പൊ ഫ്രണ്ടും ആണ്, അവരെന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോലെയുള്ളവർ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതിനെല്ലാം പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ ഉള്ളിലും പുറത്തും സന്തോഷമായിട്ട് ജീവിക്കും. ഞങ്ങളെപ്പോലെ ധൈര്യമില്ലാത്തവർ ഇതെല്ലാം സഹിച്ച് പുറത്ത് ഹാപ്പിയാണ്, എൻ്റെ ഫാമിലി എല്ലാം ഞാൻ നന്നായിട്ട് പോകുന്നു എന്ന് അഭിനയിച്ച് ജീവിക്കും. ഇതാണ് സത്യം. ഇത് തന്നെയാണ് ഈ സമൂഹത്തിന്റെ സത്യം. അപ്പോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രാക്ടിക്കൽ സമൂഹത്തില് നമ്മൾ സ്ത്രീകളെ വിളിച്ചിട്ട് പെൺകുട്ടികളെ വിളിച്ചിട്ട് ഉപദേശിച്ചിട്ട് ഒരു കാര്യമില്ല. അവര് ബന്ധ ബന്ധങ്ങളുടെ ബന്ധനങ്ങളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നവരാണ്. പകരം ആ ബന്ധനം ഉണ്ടാക്കുന്നവരെ ബോധവൽക്കരിച്ച് അതിൽ നിന്നും അവരെ രക്ഷപ്പെടുത്തുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.